ബറൂക്ക് ശാസ്ത്രിയുടെ ഒന്നാം ലേഖനം, ഒന്നാം അധ്യായം പതിനെട്ട് മുതൽ ഇരുപത് വരെ തിരുവചനങ്ങൾ. ബറക്കുമോർ. മഹോന്നതന്റെ പ്രവർത്തനാന്ത്യം സമീപിച്ചിരിക്കുന്നു. അവൻ്റെ കരുണ ഉണ്ടാകുക തന്നെ ചെയ്യും. അവൻ്റെ വിധിയുടെ അന്ത്യം അകലെയല്ല. എന്തെന്നാൽ ജാതികൾ ദുഷ്ടന്മാരെങ്കിലും അവരുടെ ഉയർച്ചയുടെ ആധിക്യം നാം കാണുന്നുണ്ട്. എന്നാൽ അത് അതിവേദനയ്ക്കുള്ളതാകുന്നു. അവർ അധർമ്മികളെങ്കിലും അവരുടെ അധികാരാധിക്യം നാം കണ്ടുകൊണ്ടിരിക്കുന്നു. എന്നാൽ അവർ ഒരു തുള്ളിക്ക് തുല്യമായി തീരും. നാഴിക തോറും അവർ ബലവാനായ തമ്പുരാനെതിരെ നിൽക്കുമ്പോൾ തന്നെ അവരുടെ ശക്തിയുടെ ഉറപ്പും നാം കാണുന്നു. എന്നാൽ തുപ്പല് പോലെ അവർ വിചാരിക്കപ്പെടും. മഹോന്നതന്റെ കൽപ്പനകളെ അവർ അനുഷ്ഠിക്കാതിരുന്നിട്ടും അവരുടെ ശ്രേഷ്ഠതയുടെ മഹിമയെക്കുറിച്ച് നാം ചിന്തിച്ചു പോകുന്നു. എന്നാൽ പുക പോലെ അവർ കടന്നുപോകും. കർത്താവെ, ഞങ്ങളുടെ സഹായത്തിന് നിന്റെ കൃപയും ഞങ്ങളുടെ തുണയ്ക്ക് നിന്റെ ശക്തിയും ഞങ്ങളുടെ രക്ഷയ്ക്ക് നിന്റെ ദയവും ഞങ്ങളുടെ പാപമോചനത്തിന് നിന്റെ കരുണയും വരുമാറാകണമേ. ആമേൻ.